Hi, welcome. മഴയും തണുപ്പൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് ചൂടുള്ള വാർത്ത വരും. ശരിക്കും പറഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ള വാർത്തയാണ്. പക്ഷെ എനിക്കത് കേട്ടപ്പോൾ ചിരിയും വന്നുണ്ട്. സാധാരണ നമ്മൾ സിനിമകളിലൊക്കെ കാണാറുള്ളൂ. പ്രത്യേകിച്ച് അങ്ങനത്തെ സംഭവങ്ങൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് കൂടുതലായിട്ട് നടക്കാറുള്ളൂ. ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അവിടെയാണ് പ്രിസൈഡിങ് ഓഫീസേഴ്സിനെ തടഞ്ഞു വയ്ക്കുക, ഭീഷണിപ്പെടുത്തുക, കള്ളവോട്ട് ചെയ്തിട്ട് പോവുക, ഇങ്ങനെ അതൊക്കെ അവർ നേരിട്ടാന്ന് വയ്ക്കുക, സിനിമയിലാണെങ്കിലും അല്ലാത്ത ഒറിജിനൽ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ. ഇത് നമ്മളെ കേരളത്തിൽ നടന്നതെന്ന് പറയുന്ന സംഭവം എന്നാ അതിവിദഗ്ധമായിട്ടാണ് പൊതുജനങ്ങളെ സർക്കാരിനെ പറ്റിച്ചിരിക്കുക. തൃശ്ശൂർ പൂങ്കുന്നത്ത് വ്യാജ വോട്ടുകൾ രേഖപ്പെടുത്തി. ഒമ്പത് വോട്ടാണ് തൽക്കാലം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വെളിച്ചത്ത് വന്നേക്കണാണല്ലോ, വെളിച്ചത്ത് വരാത്ത എത്ര എണ്ണം ഉണ്ട്, എവിടേക്കുണ്ടെന്ന് അറിയില്ല. ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെൻറ്റ്സിൽ നാല് സി എന്ന ഒരു ഫ്ലാറ്റിലെ ബേസ് ചെയ്താണ് കഴിഞ്ഞ പ്രാവശ്യം ഇതിനെതിരെ പരാതിയും അങ്ങനെ അന്വേഷണമൊക്കെ ഉണ്ടായി, അത് പുരോഗമിക്കുന്നുണ്ടായിരുന്നു. ഇത് കോൺഗ്രസ് പാർട്ടിക്കാരാണ് പൊക്കിക്കൊണ്ട് വന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത് ന്യൂസിൽ കൂടെ. പിന്നെ ആദ്യമേ പറഞ്ഞേക്കാം, എനിക്ക് ജാതിയും മതവും പാർട്ടി ഇതൊന്നുമില്ല, എന്താണെങ്കിലും പ്രതികരിക്കും. ഈ തൃശ്ശൂരിൽ നിന്ന് കേൾക്കുമ്പോൾ ഞാൻ പറയാതെ തന്നെ ഏകദേശം എല്ലാവർക്കും ഊഹിക്കാം ഏതോ ഒരു പാർട്ടിയുടെ പേരിലായിരിക്കും ഇത് നടന്നിരിക്കുന്നതെന്ന്. എടുത്തു പറയുന്നില്ല. എന്തായാലും സംഭവം സത്യമാണല്ലോ. അതിൻ്റെ ഈ കേസുമായി ബന്ധപ്പെട്ട ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന നാല് വർഷമായി താമസിക്കുന്ന സ്ത്രീ പറയുന്നുണ്ട്, അതിൻ്റെ ഉടമസ്ഥ ആയിട്ട് പോലും ബന്ധമില്ലാത്ത ആളുകളുടെ പേരിലാണ് ഈ വ്യാജ വോട്ടർ പട്ടികയിൽ ഇതുപോലെ ക്രമക്കേടുകൾ നടന്നിരിക്കുന്നത്. ഈ ന്യൂസ് വന്ന ഒരു ചാനലിൽ ഞാൻ കണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ കമൻറ്റ് കണ്ടു, ഇത്രയും വർഷം ഇവർ എവിടെയായിരുന്നു? ശരിയാണ്, എനിക്കും അത് തന്നെ ചോദിക്കാണ്, ഇത്ര നാളായിട്ട് എവിടെയായിരുന്നു? കഴിഞ്ഞ പ്രാവശ്യമാണ് ഇത് കണ്ടുപിടിക്കപ്പെടുന്നത്. പിന്നെ അതിൻ്റെ അടിയിൽ തന്നെ വേറൊരു കമൻറ്റും കൂടെ കണ്ടായിരുന്നു, എന്നാ ഇലക്ഷൻ കമ്മീഷൻ തീർച്ചയായും അവ ആ ഇങ്ങനെ ഈ ന്യൂസ് കൊണ്ടുവന്നവർക്കെതിരെ പരാതി കൊടുക്കണമെന്ന്. അപ്പം ഞാൻ അതിനകത്ത് വേറൊരു കമൻറ്റ് പിന്നെയും കാണുവാണ്, ആ ചിലപ്പോൾ ഈ കമൻറ്റ് ഇട്ട ആളായിരിക്കും പോയി വോട്ട് ചെയ്തതെന്ന്. രസകരമാണ്. ചില നമുക്ക് ആ വിദഗ്ധരുടെ അഭിപ്രായം തേടാൻ നമ്മൾ കമൻറ്റ് ചോദിക്കും, പക്ഷേ ശരിയായ നമ്മൾ അതിൻ്റെ സീരിയസ്നെസ് വശങ്ങളിലേക്ക് പോകുമ്പോൾ ശരിയാണ്, അവർ ചോദിച്ചത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളൂ, പൊതുജന അഭിപ്രായം. അപ്പോൾ ഇതുപോലെ എത്ര ക്രമക്കേടുകൾ ഇതിൽ ആൾതാമസമില്ലാണ്ട് പൂട്ടിക്കിടക്കുന്ന എത്രയോ ഭവനങ്ങളും ഫ്ലാറ്റുകളും അങ്ങനെ താമസ സ്ഥലങ്ങളുണ്ടാവും. അതിനെ ബേസ് ചെയ്തുകൊണ്ട് നടന്നിട്ടില്ല എന്നുള്ളതിന് എന്നാണ് ഉറപ്പ്? നടന്നിട്ടുണ്ടാകുമായിരിക്കില്ലേ? എന്തെല്ലാം രീതിയിലാണ് നമ്മൾ മറ്റുള്ള സ്റ്റേറ്റുകാരെ കുറ്റം പറഞ്ഞു പറഞ്ഞ് കേരളം അധപ്പതിച്ചുകൊണ്ടിരിക്കണേ അല്ലേ? ഒരു അന്വേഷണവും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണോ ഇതുപോലെ ആൾക്കാർ പോയി വോട്ട് ചെയ്യുന്നത്? ഇതിന് എന്നാ വേണ്ടപ്പെട്ട രേഖകളൊന്നും അവിടെ ഹാജരാക്കാതെയാണോ വോട്ട് ചെയ്യാൻ പോണത്? ആധാർ കാർഡ് പരിശോധിക്കണമൊന്നുമില്ലേ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ? എന്തായാലും ഒരു മനുഷ്യന് അപ്പം ഇത്രയും പേർക്ക് വ്യാജ ആധാർ കാർഡായിരിക്കുമോ? വ്യാജ അഡ്രസ്സ് രേഖപ്പെടുത്തിക്കൊണ്ട് പേരും പേര് ഒറിജിനലാണോന്ന് പോലും അറിയില്ല, ഇന്നയാളുടെ പേര്, ആ ഒറ്റ അഡ്രസ്സും, ഒറ്റ അഡ്രസ്സിൽ ഇത്രയും പേരുടെ ഫോട്ടോയും കാണിക്കുന്നുണ്ട്. ഇതെല്ലാം മാറ്റങ്ങളൊക്കെ വരുത്തിയായിരിക്കാം ഒരു പക്ഷേ ഈ ഫോട്ടോസ് തന്നെ വന്നതെന്ന് ആർക്കറിയാം. എങ്ങനെ ആ ഫോട്ടോയിലുള്ള ആൾക്കാർ ജീവിച്ചിരുന്ന ആൾക്കാരാണോ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണോ ഒന്നും അറിയാൻ കഴിയില്ലല്ലോ. അപ്പം അതെല്ലാം ഈ സത്യത്തെ മറയ്ക്കുന്ന രീതിയിൽ ഡിജിറ്റലി തന്നെ എന്തെല്ലാം ഇപ്പോൾ മറകൾ നടക്കുന്നുണ്ട്. കേസൊക്കെ ഒന്നോ രണ്ടോ മെയിൻ സ്ട്രീം ചാനലുകാരെ കൈകാര്യം ചെയ്യുന്നതെന്നല്ലാണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഫോട്ടോസൊക്കെ അങ്ങ് ഇട്ട് ഈ ആൾക്കാരെ അറിയുന്നവരുണ്ടോ? അങ്ങനെ ഈ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ വലിയ വിഷയമായിട്ടെടുത്ത് ചർച്ചയാക്കി കൈകാര്യം ചെയ്താലാണല്ലോ ഇനി ഇതുപോലത്തെ വ്യാജമായ കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കാതിരിക്കുള്ളൂ. നമ്മൾ ഒരു ജനപ്രതിനിധിനെ തിരഞ്ഞെടുക്കുക, അത് നമ്മൾ നല്ല ഒരു മനുഷ്യനെ ആണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളെ. അതിലും കൃത്രിമത്വം കാണിക്കാൻ വേണ്ടി നടക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ഒരു പൗരയാണ്, ഞാൻ വോട്ട് ചെയ്യുന്ന ഒരാളാണ്, നമുക്കും അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് വരില്ലേ? കാരണം വോട്ട് ചെയ്യാതിരിക്കുകയാണ് ഭരണഘടനാ വിരുദ്ധമാണ്. ഇതിപ്പോൾ വോട്ട് കൂടുതലായിട്ട് ചെയ്തിരിക്കുന്നു വ്യാജമായിട്ടാണെങ്കിലും. ഇതിനൊക്കെ എന്താണ് നമ്മൾ പറയേണ്ടതും നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇത് നേരത്തെ ഒരു തവണ ഞാൻ എവിടെയോ കണ്ട പോലെ ഓർക്കുന്നു. കാരണം മരിച്ച ആൾ രണ്ട് മൂന്നും പ്രാവശ്യം വന്ന് വോട്ട് ചെയ്തതായിട്ട്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഇനി ഇപ്പം നമ്മളൊക്കെ അറിയാതെ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മളെയൊക്കെ പല പ്രാവശ്യം കൊന്ന് ആരെങ്കിലുമൊക്കെ വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടോയെന്ന് ഇതൊക്കെ കേൾക്കുമ്പോഴേ. ഇതാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ പറഞ്ഞത്, എനിക്ക് ഈ വാർത്ത കേട്ടപ്പോൾ ചിരിയും വരുന്നുണ്ടെന്ന് പറയാൻ കാര്യം. ഒരുപക്ഷെ ഇങ്ങനെ ചിന്തിക്കുന്ന ഞാൻ മാത്രമല്ലായിരിക്കും, പല ആൾക്കാരും ഇതുപോലെ ചിന്തിക്കണ്ടാവും. ഇപ്പോഴത്തെ ആൾക്കാർക്ക് എന്ത് പൗരബോധം, എന്ത് പൗരധർമ്മം, പൈസ കിട്ടി എന്ത് ചെയ്യാൻ റെഡിയായ ആൾക്കാരാണല്ലോ കൂടുതലും. വിദേശത്തൊക്കെ ഇതുപോലത്തെ അഭ്യാസങ്ങൾ വല്ലതും നടക്കണ്ടോ? കാരണം അവിടുത്തെ എല്ലാ ആൾക്കാരും അവരുടെ രാജ്യത്തെക്കുറിച്ച് പൗരബോധം ഉള്ള ആൾക്കാരായിരിക്കും. എല്ലാവർക്കും പട്ടാളക്കാരോ പോലീസോ അങ്ങനെ നിയമം സംരക്ഷിക്കുന്നവരൊന്നും ആകാൻ പറ്റിയില്ല. നമ്മൾ ഓരോ പൗരന്മാരുടെയും കർത്തവ്യമാണ്, കടമയാണല്ലോ നിയമം സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ലംഘിക്കാതെ ഇരിക്കുക എന്നുള്ളതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, രാജ്യത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം. പെർമനൻറ്റ് അഡ്രസ്സ് എവിടെയാണോ അവിടെ തന്നെ ഞങ്ങൾ വോട്ട് ചെയ്യുള്ളൂ. ഞങ്ങളിപ്പോൾ പല സ്ഥലത്ത് ഞങ്ങൾ താമസം മാറിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ വോട്ട് ചെയ്യണ സമയം നമ്മൾ വണ്ടിക്കൂലി മുടക്കി എങ്ങനെയായാലും നമ്മൾ വോട്ട് ചെയ്യാൻ പോകും. നമ്മളാ പെർമനൻറ്റ് അഡ്രസ്സുള്ള സ്ഥലത്ത് മാത്രമേ പോകാറുള്ളൂ. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഇതുപോലെ നമ്മൾ മാറിപ്പോയ, അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഒന്ന് സൂചിപ്പിച്ചത്, ഇനി നമ്മുടെ പേരിലൊക്കെ നമ്മൾ മാറിപ്പോയിടത്തൊക്കെ ആ വല്ല അഡ്രസ്സൊക്കെ വെച്ച് ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് പേടിക്കാൻ കാരണം എന്ന് ഞാൻ പറയാൻ കാര്യം. ഞങ്ങൾ പുതിയ സ്ഥലത്ത് എവിടെ ചെന്നാലും നമ്മൾ വോട്ട് കിട്ടാൻ വേണ്ടി എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട ഭരണാധികാരികൾ നമ്മുടെ അടുത്തോട്ട് വരുമല്ലോ. അധികൃതർ ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റുന്നില്ല. പുതിയ സ്ഥലത്ത് എവിടെ ചെന്നാലും ആദ്യമേ പറയും. ഞങ്ങൾ സ്ഥിരം ചെയ്യുന്നിടത്ത് മാത്രമേ ചെയ്യാറ്. കൃത്രിമത്വം നടക്കപ്പെടില്ല പിന്നെ അവിടെ. ഇത് ചേഞ്ച് ചെയ്യില്ല എന്ന് മാത്രമല്ല, പോസ്റ്റ് ഓഫീസിൽ പോലും ഞങ്ങൾ ചേഞ്ച് ചെയ്യാറില്ല. ആ സ്ഥിരം അഡ്രസ്സ് ഉള്ളിടത്ത് ഇപ്പോൾ എത്ര ദൂരമാണെങ്കിലും ഞങ്ങൾ ആ പോസ്റ്റ് ഓഫീസിൽ തന്നെയാണ്. ഞങ്ങൾക്ക് എന്ത് വന്നാലും രജിസ്റ്റേർഡ് സാധനം നേരിട്ട് പോയി പരമാവധി ഒപ്പിട്ട് മേടിക്കും. എനിക്ക് തോന്നുന്നു ഈ വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലം ആയതുകൊണ്ടായിരിക്കാം ഈ അപ്പാർട്ട്മെൻറ്റിൽ ഈ വ്യാജ അഡ്രസ്സിൽ ഇതുപോലെ ഇത്രയും വോട്ടർ പട്ടിക ക്രമക്കേട് നടക്കുന്നത്. പെർമനൻ്റ് ആയിട്ടുള്ളിടത്താണ് പിന്നെ അവർ എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ട് നടക്കുമൊന്നുമല്ലോ. അതുകൊണ്ട് അവിടെ കൃത്രിമത്വം ചെയ്യൽ ഇച്ചിരി അസാധ്യമായിരിക്കും തോന്നുന്നു. കാരണം ആര് എന്നെ എപ്പോൾ അന്വേഷിച്ച് വന്നാലും ഓരോ ആൾക്കാരും ഓരോ അഡ്രസ്സും അഡ്രസ്സ് ചേഞ്ചൊക്കെ ഒത്തിരി നടക്കുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനത്തെ കൃത്രിമത്വങ്ങളും കൂടാൻ കാരണം എന്ന് എനിക്ക് തോന്നുന്നു.